ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് അമ്മ വൈസ് പ്രസിഡന്റ് ജഗദീഷ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണെന്നും അക്കാര്യത്തിൽ നിന്ന് അമ്മയ്ക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചേംബറിനും ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും ജഗദീഷ് പറഞ്ഞു. അമ്മയുടെ പ്രതികരണം വൈകിയതെന്ന് സമ്മതിച്ചുവെന്നും അതിന് ക്ഷമ ചോദിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് ജഗദീഷ് സംസാരം തുടങ്ങിയത്. സിനിമയിൽ ഉന്നത സ്ഥാനങ്ങളിലെത്തിയ നടിമാരിൽ പലരും വഴിവിട്ട ബന്ധങ്ങൾ വഴിയാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഹോട്ടൽ മുറിയിൽ വാതിലിൽ മുട്ടിയെന്ന് റിപ്പോർട്ടിൽ നടിമാർ പരാതിപ്പെടുന്നുണ്ടെങ്കിൽ എവിടെ വച്ച് എന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ് വേണ്ടത്. ഇത് ഒറ്റപ്പെട്ട സംഭവമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ശരിയല്ല. മറിച്ച് ഈ ഒറ്റപ്പെട്ട സംഭവം പോലും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് അഭിപ്രായം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതെയിരിക്കാൻ ശ്രദ്ധിക്കണം. അതിൽ നിന്ന് ഈ മേഖലയിലെ ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എല്ലായിടത്തും ഇതൊക്കെ നടക്കുന്നില്ലേ എന്ന പൊതുവത്കരണം ആവശ്യമില്ല. റിപ്പോർട്ടിലെ ഇരകളുടെ വിവരമാണ് രഹസ്യമാക്കി വെക്കേണ്ടത്. വേട്ടക്കാരുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്നും ജഗദീഷ് ആവശ്യപ്പെട്ടു. തൊട്ടുമുമ്പ് നടന്ന അമ്മ പ്രതിനിധികളുടെ വാർത്താസമ്മേളനത്തിൽ മുറിയുടെ വാതിലിൽ മുട്ടിയെന്ന നടിയുടെ പരാതി ഒറ്റപ്പെട്ട സംഭവമാണെന്ന് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതാണ് അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷ് തള്ളിയത്. കോടതി കുറ്റവാളിയെന്ന് തീരുമാനിക്കുന്ന ആർക്കെതിരെയും അമ്മ നടപടിയെടുക്കും. കാസ്റ്റിംഗ് കൗച്ച് ചില വനിതകൾ നേരിട്ടിട്ടുണ്ടാകും. അവർക്ക് പരാതി രേഖപ്പെടുത്താം. ഇത്തരം പരാതികൾ ആവർത്തിക്കാതെ നോക്കുകയാണ് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അമ്മയിൽ തന്റെ ചുമതലയെന്നും ജഗദീഷ് പറഞ്ഞു.